എൻ്റെ പേര് സൽമ മറിയം. ഞാൻ തിരുനെല്ലൂർ സെൻറ്റ് ജോസഫ് ഇടവാംഗമാണ്. ഇതെൻ്റെ മോൻ ഫാബിയോ. ഇവന് കിട്ടിയ ഒരു രോഗാവസ്ഥയിൽ നിന്നുള്ള ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 29/11/2022. ഞാൻ എൻ്റെ ഫാമിലിയോടുകൂടി ഞങ്ങൾ ഇറ്റലിയിലെ റോമിലാണ് താമസിച്ചിരുന്നത്. എൻ്റെ മോന് 2022 4 വയസ്സായ സമയത്ത് 4 വയസ്സായ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയോ മറ്റുള്ള കുഞ്ഞുങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുകയോ ഇവൻ്റെ പേര് വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ആദ്യമൊന്നും എനിക്കിത് വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്തില്ല. കാരണം ആ സമയത്ത് കോവിഡിൻ്റെ പ്രശ്നങ്ങളുള്ളത് കാരണം ഞാൻ വളരെ കുറച്ച് സമയത്തേക്കാണ് ജോലിക്ക് പോയിരുന്നത്. ആ സമയത്ത് ഇവനെ നോക്കുവാനായിട്ട് സ്റ്റുഡൻസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും വരിക. ആ സമയത്ത് ഇവൻ ഏത് സമയത്തും മൊബൈലിലായിരുന്നു, അല്ലെങ്കിൽ കാർട്ടൂൺ കണ്ടുകൊണ്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ ഞാൻ നോർമലായിട്ട് വിചാരിച്ചു അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നാണ്. പിന്നീട് ഇവന് ഒരു 4 വയസ്സാകുന്ന സമയത്ത് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഇവൻ്റെ പീഡിയാട്രീഷ്യൻ പറഞ്ഞു ഇവനെ ഒരു അസസ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ വിടുകയും അസസ്മെൻറ്റ് കഴിയുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞത് നിങ്ങളുടെ സ്വന്തം നാട്ടിൽ തന്നെ പോയി ഇവനെ ഒരു തെറാപ്പി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവന് ലാംഗ്വേജ് കൺഫ്യൂഷൻ വളരെയധികമുണ്ട്. ഇവൻ മിങ്കിൾ ചെയ്യുന്നതാണെങ്കിലും ചിലപ്പോൾ ഇവിടെ ഇറ്റാലിയൻ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കൂടെയാണ് സ്കൂളിലും ഡേ കെയറിലും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഒന്നും തോന്നിയില്ല. വളരെ ഒരു പനി വന്നാൽ ഒരു കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഞാനത് മുഴുവൻ കേട്ടത്. ഒരു വിഷമം എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ അതിനുശേഷം എനിക്കൊരു മൂത്ത മകളുണ്ട്. മകളെയും ഇവനെയുമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരികയും എൻ്റെ ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്യുകയും ചെയ്യുമായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ മെഡിക്കൽ കോളേജ് കോട്ടയത്ത് ഇവനെ വീണ്ടും ഒരു അസസ്മെൻറ്റിന് കൊണ്ടുപോയി. അവിടെ ചെന്ന് അസസ്മെൻറ്റ് എടുത്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇവൻ്റെ അവസ്ഥ എന്താണെന്നും അതിൻ്റെ രൂക്ഷാവസ്ഥ എന്താണെന്നും എനിക്ക് മനസ്സിലായത്. കാരണം എനിക്കൊരു ആങ്ങളെയാണുള്ളത്. ആൾക്കിപ്പോൾ 44 വയസ്സാവുന്നു. ആൾ ഒരു ഓട്ടിസ്റ്റിക്കാണ്. എൻ്റെ മകനും അതേ അവസ്ഥയാണെന്നുള്ളത് ഞാൻ അവിടെ വെച്ചാണ് റിയലൈസ് ചെയ്തത്. അതിനുശേഷം വളരെ വിഷമത്തോടു കൂടിയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ആ സമയത്ത്, അതായത് ഞാൻ ഇറ്റലിയിൽ നിന്ന് ഇവിടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പേരൻസ് പറഞ്ഞിരുന്നു, ഇവിടെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഇവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. പക്ഷേ ഞാൻ ചേർത്തലയിൽ തിരുനെല്ലൂരായിരുന്നെങ്കിലും എൻ്റെ കല്യാണശേഷം അധികം ഞാനിവിടെ നിന്നിട്ടില്ലാത്തത് കൊണ്ടും എനിക്ക് ഈ പള്ളിയെ പറ്റിയോ ഇവിടുത്തെ മാതാവിനെ പറ്റിയോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യം ഇതെൻ്റെ പപ്പ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നത് റോമിൻ്റെ നടുക്കാണ്, ഒരു 20 മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ എനിക്ക് വത്തിക്കാനിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഇല്ലാത്തൊരു മാതാവിൻ്റെ എന്ത് പ്രത്യേകതയാണ് അവിടെയുള്ളത്, ഇവിടെ മാതാവുണ്ടല്ലോ എന്നാ എന്നോട് പറഞ്ഞത്.
എന്നിട്ട് ഞാനത് കാര്യമാക്കിയില്ല. യൂട്യൂബിൽ കയറി എന്നാ കൃപാസന മാതാവിനെ പറ്റി ഒന്നും ഞാൻ സെർച്ച് ചെയ്തില്ല. ആ ഒരു സമയത്ത് എനിക്കതൊന്നും എൻ്റെ മൈൻഡിലില്ലായിരുന്നു. ഞാൻ തിരിച്ചിവനെയും കൊണ്ട് വീട്ടിൽ വന്നതിന് ശേഷം ഇവന് ആ സമയത്ത് തന്നെ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു തെറാപ്പി സെൻറ്ററിൽ ഇവനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി ഞാൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഇവൻ മൈൽഡ് ഓട്ടിസ്റ്റിക് ആണ്, കുഞ്ഞിനെ നന്നായി കെയർ ചെയ്യണം. അപ്പം ജനറ്റിക് ആയിട്ടുള്ള ഇതാണെന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ ബ്രദർ ഓട്ടിസ്റ്റിക് ആണ്, അപ്പോൾ ഇത് 95% ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇവൻ മിംഗ്ലിംഗ് ഒക്കെ നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതായത് 4 വയസ്സുള്ളൊരു കുഞ്ഞ് പറയുന്ന പോലത്തെ ഒരു കാര്യങ്ങളും ഇവൻ പറയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അതിനുശേഷം ഇവരെ ഉടമ്പടി എടുക്കാൻ ഇവിടെ കൊണ്ടുവന്ന് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണ സമയത്ത് ഇവനിവിടെ കിടന്ന് കൂവുമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ടാണ് ഞാൻ ആ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ അവിടെ ഇരുന്നത്. ആ ക്ലാസ് ഒന്നും ഞാൻ കേട്ടില്ല. ഇതെന്താ, ഇതൊന്ന് തീർന്ന് എനിക്ക് വീട്ടിൽ പോയാൽ മതിയെന്നായിരുന്നു എൻ്റെ മനസ്സിൽ ആ സമയത്തൊരവസ്ഥ. ഇവൻ കാറുകയും ബഹളം വയ്ക്കുകയും, അപ്പോൾ ഇവനെ ഓൾറെഡി തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇവന് 90% ഒരു ഡയറ്റിലൂടെ ഇവൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് അരി ആഹാരം മാത്രമേ ഇവന് കൊടുക്കാൻ പറ്റുള്ളൂ, ചോക്ലേറ്റ്സോ നമ്മളുടെ മറ്റൊരു ഫുഡും കൊടുക്കാൻ പറ്റില്ല. അപ്പം നോർമലായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ഇതുപോലൊരു സ്ഥാപനം ഇവിടെ വരുമ്പോൾ കുഞ്ഞിന് ഒരു ജ്യൂസോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. മറ്റുള്ള കുഞ്ഞുങ്ങളൊരു ബിസ്ക്കറ്റ് കഴിച്ചാൽ പോലും എൻ്റെ കുട്ടിക്ക് അത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എവിടെ പോയാലും ഇവനെ നമ്മുടെ അരി കൊണ്ടുണ്ടാക്കണ മുറുക്ക് അല്ലെങ്കിൽ അരി കൊണ്ടുണ്ടാക്കണ ദോശ, 6 മാസം ദോശ മാത്രം 3 നേരം കഴിച്ചാണ് എൻ്റെ കൊച്ച് ഈ നാട്ടിൽ വന്ന് ജീവിച്ചത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഉടമ്പടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയോ തിരിച്ചിവിടുന്ന് പോയി. പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയായിരിക്കാം. എനിക്ക് ആ ഉടമ്പടി 90 ദിവസം എന്നത് മാത്രമായിരുന്നു ഞാൻ അന്ന് ചിന്തിച്ചത്. പക്ഷേ ആ 90 ദിവസവും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അത് പൂർണ്ണമായിട്ടും പാലിച്ചു എന്നുള്ളതാണ്. എൻ്റെ മോനെയും കൊണ്ട് 3 മണിക്ക് എഴുന്നേറ്റ് ഞാൻ ഇവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ കാണുന്നവർക്കെല്ലാം കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുമായിരുന്നു. അമ്മ മാതാവിനെ പറ്റി ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എല്ലാവരോടും പറയുമായിരുന്നു. അതുപോലെ ഇവന് തെറാപ്പി ചെയ്തിരുന്ന സെൻറ്ററിൽ ഞാൻ എല്ലാവരോടും ചെന്ന് പറയും, എൻ്റെ മകനെ ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിങ്ങളും പോയി പ്രാർത്ഥിക്കണമെന്നൊക്കെ. അപ്പോഴിവനൊരു മാറ്റം എനിക്ക് അന്നൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ ഞാൻ എന്ന് മാതാവിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങിയോ അതിനുശേഷം ഏകദേശം 1.5 ആഴ്ച എന്ന് പറയാം, ഇവൻ നന്മ നിറഞ്ഞ മറിയമ്മേ ആദ്യമായിട്ട് എന്നെ ചൊല്ലിക്കേൽപ്പിച്ചു. അന്ന് വരെ അമ്മ, വെള്ളം, താ, പോകാം എന്നൊക്കെ മാത്രം പറഞ്ഞിരുന്ന എൻ്റെ കുഞ്ഞ് ആദ്യമായി അത്രയും കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം ശാലം TV-യിൽ കുർബാന വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ കുർബാനയ്ക്ക് അവിടെ പോയി നിന്ന് കൂടും. അങ്ങനെ അത്യാവശ്യം മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ അവന് മനസ്സിലാവാൻ തുടങ്ങി. കൃപാസന മാതാവ് എന്തോ ഒരു പ്രത്യേകത ഉള്ളതാണെന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങി. എവിടെ പോകുമ്പോഴും ഞാൻ തൈലം തേച്ച് കൊടുക്കുമായിരുന്നു, അതുപോലെ തേൻ കൊടുക്കുമായിരുന്നു. ഒരു ദിവസം പോലും ഞാനതിന് മുടക്കം വരുത്തിയിട്ടില്ല. അങ്ങനെയാണ് അവനെ ഞാൻ തെറാപ്പിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ 8 മാസം തെറാപ്പിക്ക് പോയി. എപ്പോഴത്തേക്കും തെറാപ്പി സെൻറ്ററിൽ അവർ തന്നെ പറഞ്ഞു, ഇനി ഒരു ഫോളോ അപ്പിന് നിങ്ങൾ വന്നാൽ മതി, ഇവനെ റെഗുലറായിട്ട് തെറാപ്പിക്ക് കൊണ്ടുവരണ്ട, കാരണം ഇവന് പ്രത്യേകിച്ച് ഇനി ഇവിടെ ഒന്നും ചെയ്യാനില്ല, അത്യാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ആയിട്ടുണ്ടെന്ന്. ഏകദേശം ആ സമയമായപ്പോഴേക്കും ഇവൻ അത്യാവശ്യം വാക്കുകളൊക്കെ പറയാൻ തുടങ്ങി.
പോകുന്ന, അതായത് നമ്മൾ ചോദിക്കുന്നതിനൊക്കെ അത്യാവശ്യം ആൻസർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇവനെ എൻ്റെ വീടിനടുത്തുള്ള LKG സെൻറ്ററിൽ കൊണ്ട് ചേർക്കുകയും അവിടെ KG സെക്ഷനിൽ പോകാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ സ്കൂളിൽ പോയ സമയത്ത് ആദ്യമൊന്നും ഇവൻ ആരോടും മിങ്കിൾ ചെയ്യില്ലായിരുന്നു, ഒറ്റയ്ക്കിരുന്നായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പതിയെ പതിയെ അവനൊരു കൂട്ടുകാരനായി, പിന്നെ കൂട്ടുകാരായി. പിന്നെ അങ്ങനെ സ്കൂളിൽ അവൻ്റെ ടീച്ചർ വിദ്യ എന്നാണ് ടീച്ചറിൻ്റെ പേര്. ഈ സമയത്ത് ടീച്ചർക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ടീച്ചറിനെ അവൻ വിദ്യ അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവൻ്റെ ട്യൂഷൻ ടീച്ചറും ഇപ്പോഴും ആ ടീച്ചർ തന്നെയാണ്. ഒരുപാട് പുള്ളിക്കാരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവനെ. അപ്പോൾ ഇവൻ അവിടെ പോയതിന് ശേഷം എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് പറയാനൊക്കെ തുടങ്ങുമായിരുന്നു. പിന്നീട് തെറാപ്പി ഞങ്ങൾ പൂർണ്ണമായി സ്റ്റോപ്പ് ചെയ്തു. ഇവനെ അസസ്മെൻറ്റ് ചെയ്തിരുന്നത് പിന്നീട് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലായിരുന്നു. ഒരു മെഡിക്കേഷനും ഞങ്ങൾ ഇവന് കൊടുത്തിട്ടില്ല, ഓൺലി തെറാപ്പിയാണ്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഇവന് ഡയറ്റ് ഇനി ആവശ്യമില്ല, ഡയറ്റ് ഇനി ഒന്നും നോക്കണ്ട, എന്ത് ഫുഡ് അവൻ ആവശ്യപ്പെട്ടാലും നിങ്ങൾ അവന് കൊടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ ഡയറ്റും കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ നിർത്തി. അതിനുശേഷം ഇവനെ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്തു. അപ്പോഴെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇവൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ KG സെക്ഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ ആയമാരുണ്ടാവും, അല്ലെങ്കിൽ നന്നായി കെയർ ചെയ്യുന്നവരായിരിക്കും, കുറച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷേ സ്കൂളെന്ന് പറയുമ്പോൾ കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവനവിടെ പോയാൽ പഠിക്കാൻ പറ്റുമോ, ഇവൻ മറ്റുള്ളവരോട് മിണ്ടുവോ, എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഇവൻ സ്കൂളിൽ ചെന്നു പഠിപ്പിച്ചു. ഇവന് കിട്ടിയ ക്ലാസ് ടീച്ചറും വളരെ നല്ലൊരു ടീച്ചറാണ്. എല്ലാ കാര്യങ്ങളും സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവൻ്റെ സ്കൂളിലുള്ള കുഞ്ഞുങ്ങളോടൊപ്പം മിങ്കിൾ ചെയ്യാനും കൂട്ടുകാരോട് അവൻ, അതായത് എത്ര കൂട്ടുകാരുണ്ടോ അത്ര പേരുടെ പേരും സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് പറയാനും. ഇപ്പോൾ 7 വയസ്സായ ആൾക്ക് 7 വയസ്സായ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന അത്രയും അല്ലെങ്കിലും മാക്സിമം അവൻ എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ അവന് വന്ന സ്കൂളിലെ മാർക്സ് എല്ലാം, എക്സാം മാർക്സ് എല്ലാം എബോവ് 90, 85, 90% മാർക്കുണ്ട്. ഏറ്റവും നന്നായി എൻ്റെ മോള് വായിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും ഇപ്പോൾ അവൻ വായിക്കും. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇവനെ പള്ളിയിൽ കൊണ്ടുപോകുമ്പോൾ പള്ളിയിൽ അടങ്ങിയിരിക്കില്ല. ഇടയ്ക്ക് എന്നോട് വർത്താനം പറയും, എൻ്റെ മുടിയിൽ എപ്പോഴും പിടിച്ച് വലിക്കും, എന്നെ ഇറിറ്റേറ്റ് ചെയ്യും, പുറകെ നിൽക്കുന്നവരെ നോക്കും, പള്ളിയിൽ കിടന്ന് ഓടും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇവനുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഒന്നാം ക്ലാസ്സിൽ കാറ്റഗിസത്തിൽ ഞാൻ ഇരുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവനെ പള്ളിയിലൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടുപോയി ഇരുത്തും എന്നുള്ള രീതിയിൽ. അതായത് ഇവന് തെറാപ്പി നടക്കുന്ന സമയത്ത് ഞാൻ പള്ളിയിൽ കൊണ്ടുപോകാറില്ലായിരുന്നു, എനിക്കിവനെ കുർബാന കാണാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഞാനിവൻ നിന്ന സമയത്ത് ഞാൻ ഒരു കുർബാന നടന്നുകൊണ്ടിരിക്കുക, അതായത് ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് മുൻപുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇവൻ ഒന്നാം ക്ലാസ്സിലാണ് കാറ്റഗിസത്തിന് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പള്ളിയിൽ ഇവൻ നിൽക്കുന്ന ഭാഗത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവന് വലിയ ഒച്ചകളൊന്നും ഇവന് ഇഷ്ടമില്ല. അവൻ ചെവി രണ്ടും ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടാണ് നിൽക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇവൻ്റെ ടീച്ചറോട് പറഞ്ഞു, എൻ്റെ ഒപ്പം നിന്ന് കുർബാന കൂടിയിട്ട് കാറ്റഗിസത്തിന് ഞാൻ കൊണ്ടിരുത്തിക്കൊള്ളാമെന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ ഇവൻ എൻ്റെ ഒപ്പം നിന്ന് കുർബാന കൂടിയ ഒരു ദിവസം ഇവൻ നേർച്ചയിടാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ടീച്ചറിൻ്റെ കയ്യിലാണ് നേർച്ച പൈസ കൊടുക്കേണ്ടത്, സ്റ്റുഡൻസ് എല്ലാവരും. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിക്കാൻ വേണ്ടി എന്നോട് ഭയങ്കരമായിട്ട് ബഹളം വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, ആകെ ഒരു കുർബാനയാണ് ഞാൻ കൂടുന്നത്, ഞായറാഴ്ച മാത്രമാണ് ഞാൻ ഈ പള്ളിയിൽ വരുന്നത്, അതും നീ കൂടിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ഇത്രയും ഞാൻ ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ആ നേർച്ച പൈസ എടുത്ത് ഇവൻ്റെ കയ്യിൽ കൊടുത്തു. ഇനി എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവൻ ആ നേർച്ച പൈസയുമായിട്ട് നേരെ കാറ്റഗിസം ടീച്ചറിൻ്റെ ഫ്രണ്ടിൽ ചെന്നു. പിന്നെ ഇവൻ തിരിച്ചു വന്നില്ല. ആ മുഴുവൻ കുർബാനയും ആ ബോക്സിൻ്റെ അടുത്ത് അൾത്താരയുടെ മുന്നിൽ നിന്ന് ഇവൻ ആ കുർബാന കൂടി. പിറ്റേ ആഴ്ചയും ഇതുപോലെ. അന്ന് എനിക്ക് വളരെ സന്തോഷം വന്നു. മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച പള്ളിയിൽ ചെന്നപ്പോഴും ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇന്ന് മുന്നിൽ തന്നെ പോയി നിന്ന് കുർബാന കൂടിക്കോളാം എന്ന് പറഞ്ഞു. അമ്മ വരണ്ടാന്ന് പറഞ്ഞു. അവിടെ നിന്ന് കുർബാന മുഴുവൻ കൂടുകയും അതിനുശേഷം കാറ്റഗിസത്തിന് പോവുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഞാൻ പുറകെയാണ് പള്ളിയിൽ വന്നത്. ഇവൻ്റെ ചേച്ചിയോടൊപ്പം ചേട്ടൻ്റെ ഒപ്പം തന്നെ നേരത്തെ പള്ളിയിൽ പോവുകയും കുർബാന മുഴുവൻ അവിടെ നിന്ന് കൂടുകയും അത് കഴിഞ്ഞ് കാറ്റഗിസം കൂടുകയും ചെയ്തു. എൻ്റെ മാതാവ് ഞാൻ ആഗ്രഹിച്ചാൽ അപ്പുറം കാര്യങ്ങൾ എനിക്ക് നടത്തി തന്നു. ഇതിന് അമ്മ മാതാവിനും ഉണ്ണി ഈശോയ്ക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, എന്നെ ഒരുപാട് ജീവിത വിശുദ്ധിയിലേക്ക് കൊണ്ടുവന്നു. എന്നെ സ്വാധീനിച്ചൊരു വചനമെന്ന് പറയുന്നത്, നിങ്ങളെ തന്നെ വിശദീകരിക്കുവിൻ, കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. കാരണം എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് 2018 വരെ, 2018-ലാണ് എൻ്റെ കുഞ്ഞ് ജനിച്ചത്. 2018 മുതൽ 22 വരെ ഞാൻ അപൂർവമായിട്ടാണ് എൻ്റെ വീട്ടിൽ ജപമാല ചൊല്ലിയിരുന്നത്. കാരണം ഒരു യൂറോപ്യൻ ലൈഫിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത് മുഴുവനും. ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകും, തിരിച്ചു വരും, ബാക്കി സമയത്ത് കുഞ്ഞുങ്ങളെ പാർക്കിൽ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും. ഇവർക്ക് ആവശ്യമായ ലൗകികമായ ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു അമ്മയാണ്. പക്ഷേ കോവിഡിൻ്റെ സമയത്താണ് എൻ്റെ കുഞ്ഞുങ്ങളെ ആദ്യമായി ഞാൻ ജപമാല ചൊല്ലാൻ പഠിപ്പിച്ചതും പ്രാർത്ഥിച്ചതും. ഒരു പക്ഷേ രോഗം വരുമെന്നുള്ള ഭീതി എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കാം, അതെന്തെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മാതാപിതാക്കൾ വളരെയധികം പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥന മൂലം ഞാൻ നശിച്ചു പോയില്ല. ഒരു സഹനത്തിലൂടെ ഈശോ എന്നെ വീണ്ടും ഈശോയിലേക്ക് അടുപ്പിച്ചു. എൻ്റെ കുഞ്ഞ് സൗഖ്യപ്പെട്ടു, സ്കൂളിൽ പോയി, അതിൻ്റെ സമാധാനത്തിൽ നിൽക്കുമ്പോഴും വേറെ ഒരു വലിയ മാനസിക പ്രശ്നം എന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ 2025 വരെ. പക്ഷേ ഞാനതെൻ്റെ സഹനമായി ഏറ്റെടുത്ത് എൻ്റെ ഈശോയ്ക്ക് സമർപ്പിച്ച് എൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ ഈശോയുടെ മുന്നിൽ കൊടുത്തു. മറ്റുള്ളവരോട് പരാതി പറയുന്നത് നിർത്തി. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ എന്തായിക്കൊള്ളട്ടെ, ഞാൻ എന്നെ തന്നെ വളരെയധികം എളിമപ്പെടുത്തി ജീവിക്കാൻ തുടങ്ങി. ആഡംബരമായ വില കൂടിയ ഡ്രസ്സും ഒരുപാട് സ്വർണവും അണിഞ്ഞാണ് ഞാൻ എപ്പോഴും പുറത്തു പോയിക്കൊണ്ടിരുന്നത്. ആ എന്നെ തന്നെ എളിമപ്പെടുത്താൻ ഞാൻ എന്ന് തീരുമാനിച്ചോ അന്ന് എൻ്റെ കുടുംബജീവിതം ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് തിരികെ കിട്ടി. എൻ്റെ ജീവിതം തകർന്നു പോയി എന്ന് തന്നെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്. അതെനിക്കിവിടെ വെളിപ്പെടുത്താൻ ഇപ്പോൾ പറ്റില്ല, അതുകൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല. അത് എനിക്ക് തിരിച്ചു കിട്ടി എന്ന് തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് ജീവിത വിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ ഈശോ എനിക്ക് തന്ന രണ്ടാമത്തെ സഹനമായിട്ട് ഞാനത് ഏറ്റെടുക്കുന്നു. ഇന്നലെ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി, ഇനിയും ക്ലേശങ്ങളുണ്ടാവും, പക്ഷെ ഞാൻ പതറില്ല. എൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും മകളായി എൻ്റെ മക്കളെ മരണം വരെ വിശുദ്ധിയിൽ വളർത്താനായിട്ട് എന്നെ അമ്മ മാതാവ് സഹായിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കഴിഞ്ഞ തവണ ഉടമ്പടി എടുത്തപ്പോഴും ഞാൻ എഴുതിയ ഒരൊറ്റ കാര്യം, എൻ്റെ ജീവിതം വിശദീകരിക്കപ്പെടുവാനായിട്ട് എന്നെ വഴിതെളിക്കണമെന്നാണ്. ബാക്കി 5 നിയോഗങ്ങളും ഞാൻ മറ്റുള്ളവരുടെ കാര്യമാണ് വെച്ചേക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരിക്ക്, അത് ഓട്ടിസ്റ്റിക്കായ ഒരു കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ്, അവർക്ക് കുറേ കാര്യങ്ങൾ സാധിച്ചു തന്നതിന് അമ്മ മാതാവിനോട് അവർ നന്ദി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം ഏതെങ്കിലും ഒരു സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനോ എനിക്ക് മടിയില്ല. അതിനൊക്കെ എന്നെ മാതാവ് ഒരുക്കി തന്നതിന് ഈ നിമിഷം ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് മെൻ്റലി ഇതായിട്ട് മേലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആരോരും ഇല്ലാത്ത അനാഥാലയത്തിൽ കഴിയുന്നവർക്ക് വേണ്ടിയിട്ട് ഫുഡ് കൊണ്ട് കൊടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുകയും അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അല്ലെങ്കിൽ അവർക്ക് ആവശ്യം എന്താണെന്നറിഞ്ഞ് അവരെ സഹായിക്കുകയും ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ വഴിയിൽ കാണുന്ന ആരാണെങ്കിലും എൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ടോ എന്നൊന്നും ഞാൻ നോക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രായമായ ആരെ കണ്ടാലും എനിക്ക് എൻ്റെ പപ്പയാണ് ഓർമ്മ വരാറുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ചിലപ്പോൾ വലിയ പൈസയൊന്നും കയ്യിൽ കാണില്ല, എങ്കിലും ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ അതാണ്. പിന്നീട് പത്രം ഞാൻ കൊടുക്കുന്നത് വലിച്ചു വാരി ആർക്കും കൊണ്ട് കൊടുത്ത് ആരുടെ അടിച്ചേൽപ്പിക്കാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ആ ആൾക്കത് വേണം എന്നെനിക്ക് ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ അവരുടെ കയ്യിൽ കൊടുക്കുകയുള്ളൂ. ഞാൻ വിഷമിക്കുന്നൊരു കാര്യമല്ല, അത് ആവശ്യമുള്ളവരുടെ കയ്യിലേക്കാണ് കൊടുക്കേണ്ടത് എന്ന കാര്യത്തിലേക്ക് മാത്രമാണ് ഞാൻ ശ്രദ്ധ വെക്കാറുള്ളത്. അതുപോലെ തന്നെ എൻ്റെ വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം, എൻ്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ തൈലം നെറ്റിയിൽ തൂക്കാതെയും തേൻ കഴിക്കാതെയും ഈ നിമിഷം വരെയും ഒരു സ്കൂളിൽ പോയിട്ടില്ല. കൃപാസനത്തിൻ്റെ പത്രം അവരുടെ ബാഗുകളിൽ വെച്ചിട്ടുണ്ട്. കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ സ്റ്റിക്കർ അവരുടെ ബാഗുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോൻ റെഡിയായതിനു ശേഷം എത്ര സമയമുണ്ടെങ്കിലും അവൻ പറയുന്നത്, അമ്മ ആദ്യം കുരിശ് വരയ്ക്കുക, കുരിശ് വരയ്ക്കുക. കാരണം അവൻ്റെ സ്കൂൾ വണ്ടി വന്നു കഴിഞ്ഞാൽ അവന് പോകാൻ പെട്ടെന്ന് അവൻ ഓടിപ്പോകും. അപ്പോൾ എന്നോട് പറയും, ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാലും പറയും, അവൾ പിന്നെ പ്രാർത്ഥിച്ചോട്ടെ, എന്നെ അമ്മ കുരിശ് വരപ്പിക്കുക എന്ന് പറയും. അങ്ങനെ ആണ് അവൻ എപ്പോഴും സ്കൂളിൽ പോകാറുള്ളത്. എവിടെ പോയാലും അവൻ ആ നെറ്റിയിൽ തൈലം തൂക്കാതെ പോവില്ല. അവൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ട്, അവനത് ഊരാറില്ല. കുളിച്ചിട്ട് ഊരിയിട്ട് ആ ഒരു സമയത്ത് മാത്രമാണ് അവനത് ഊരിക്കളയാറുള്ളത്. അവന് അത്രമേൽ മാതാവിൽ അവന് വിശ്വാസമാണ്. അതുപോലെ തന്നെ ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനോട് ഞാൻ എൻ്റെ സഹനങ്ങളെ പറ്റി ഞാൻ പറഞ്ഞുവല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നൊരു സമയത്ത് എൻ്റെ വീട്ടിൽ തിരിയിൽ മാതാവിൻ്റെ ഒരു രൂപം തെളിഞ്ഞു വന്നു. അതിൽ ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ആങ്ങള ഓട്ടിസ്റ്റിക്കാണ്. അപ്പോൾ എൻ്റെ വിഷമങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ എനിക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് പറയായിരുന്നു, എനിക്ക് പറയാൻ ആരുമില്ല, എൻ്റെ കാര്യങ്ങൾ പറയാനോ കേൾക്കാനോ ആരുമില്ല. ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാം ഒന്നും നമുക്ക് അവരോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അമ്മ മാതാവിൻ്റെ തിരിയുടെ രൂപത്തിൽ വന്ന അമ്മയുടെ മുന്നിലാണ് ഞാൻ ഇന്ന് എൻ്റെ എല്ലാ വിഷമങ്ങളും ഇറക്കി വെക്കുന്നത്.
ഈ ദിവസം ഇന്ന് രാവിലെ പോന്നപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് പോന്നു, ഞാൻ നന്ദി പറയാനായി പോവുകയാണ്, എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത്രയും അനുഗ്രഹം നൽകിയ എൻ്റെ അമ്മ മാതാവിന് ഉണ്ണി ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.
അമ്മ മാതാവിനും എനിക്കും സ്തുതി.
ജെറമിയ 17:14. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. സൽമ മറിയം എന്ന ഈ സഹോദരി തൻ്റെ കുഞ്ഞിന് ലഭിച്ച ഓട്ടിസം എന്ന ഏറെ ക്ലേശമുള്ള ഒരു രോഗജീവിതാവസ്ഥയിൽ നിന്നും കുഞ്ഞിന് ലഭിച്ച വലിയ സൗഖ്യത്തെ, സംരക്ഷണത്തെ നന്ദിയോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ കുഞ്ഞിന് ആദ്യം ഈ രോഗക്ലേശങ്ങളുള്ളത് മനസ്സിലാവാതെ പോകുന്നു. പിന്നീട് ഇതറിയുമ്പോൾ ഓൾറെഡി കുടുംബത്തിൽ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് അതേറെ ഗൗരവമുള്ള വിഷയമായി മാറുന്നു. എന്നാൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ മകനെ ചേർത്ത് പിടിച്ച് അമ്മ നടക്കുവാൻ തീരുമാനിക്കുമ്പോൾ അത്ഭുതകരമായി ആ കുഞ്ഞിന് ലഭിക്കുന്ന സമയച്ചുരുക്കത്തിലുള്ള രോഗസൗഖ്യത്തെയും സാധാരണ ജീവിതത്തിലേക്കുള്ള മുന്നോട്ടുള്ള യാത്രയെയുമാണ് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ശരിക്കും ഈ കുടുംബത്തിൽ ഈ മകനുള്ള സംരക്ഷണമായി തീരുന്നത് അപ്പൂപ്പനാണ്, സൽമയുടെ അപ്പൻ ചേട്ടനാണ് ശരിക്കും സൽമയോട് പറയുന്നത്, ഇവിടെ ആലപ്പുഴയിൽ കൃപാസനമുണ്ട്, അമ്മയുടെ അരികിൽ പോയി നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയെന്ന്. സൽമ കൊടുത്ത മറുപടി നമ്മൾ കേട്ടു. വത്തിക്കാനില്ലാത്ത മാതാവാണോ കൃപാസനത്തിലുള്ളതെന്നാണ് ചോദിച്ചത്. ഇറ്റലി വർക്ക് ചെയ്യുന്നു, അപ്പോൾ ഇറ്റലിയിലില്ലാത്ത ഏത് മാതാവ്, അതിൽ ശക്തിയുള്ള മാതാവ് അതാണോ കൃപാസനത്തിലുള്ളതെന്നാണ് ശരിക്കും സൽമ ആദ്യം ചോദിച്ചത്. കാരണം അത് വിശ്വാസക്കുറവിൻ്റെ ചോദ്യമാണ്, അല്പം കളിയാക്കുന്ന ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ വിശുദ്ധരുടെയും എല്ലാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മോണുമെൻറ്റ്സും ഉള്ള ഇവിടെ ഞാൻ ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കൃപാസനത്തിൽ വന്ന് പ്രത്യേക മാതാവിലേക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യമുണ്ടോ എന്ന സംശയത്തിൻ്റെ ചോദ്യവുമാണ്. എന്നാൽ നമുക്കറിയാം, എല്ലാ കാലത്തും ചില ഇടങ്ങളെ ദൈവം പ്രത്യേകമാവിധം കണ്ടെത്തുകയും തിരഞ്ഞെടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. അത് ലൂർദാവട്ടെ, ഫത്തിമയാവട്ടെ, വേളാങ്കണ്ണിയാവട്ടെ, മെജുഗരിയാവട്ടെ, ഓരോ ഇടത്തെയും നമ്മൾ നോക്കിയാൽ മതി. അതിന് ആ ദൈവം തിരഞ്ഞെടുത്ത് ഇപ്പം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടക്കുന്നതിന് മുമ്പുള്ള ആ ദേശത്ത് നോക്കിയാൽ അതൊരു കാടും മേടുമായിരിക്കും, ആരും അറിയാത്ത ചെറിയൊരു ഗ്രാമമായിരിക്കും. എന്നാൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെയും നിരന്തരം കൊടുക്കുന്ന അടയാളങ്ങളിലൂടെയുമാണ് ആ ഇടം പിന്നീട് വളരുന്നതും മാറുന്നതും. കൃപാസനം അതുപോലെ തന്നെ ആരും അറിയാതെ ഈ ലോക്കലായി മാത്രം അറിയുന്ന ഒരു ചെറിയ പ്രദേശം തന്നെയാണ്.
എന്നാൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ശേഷം ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ മരിയ ഭക്തരുടെ സംഗമം നടക്കുന്നിടം കൃപാസനം തന്നെയാണ്. മറ്റൊരിടവും ഇതുപോലെ നമുക്ക് കണ്ടെത്താനാവില്ല, കണ്ടെത്താനില്ല എന്ന് ഈ ദിവസങ്ങളിൽ ആവർത്തിച്ച് ഓരോരുത്തരും ഓരോ ദേശത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്. കാരണം നമ്മൾ 2025 ഈ ഒക്ടോബർ 25-ന് ചെയ്ത അഖണ്ഡ ജപമാല റാലിയിൽ പോലീസുകാർ പറയുന്നത് 5.5 ലക്ഷത്തോളം പേർ പങ്കുചേർന്നെന്നാണ്. മീഡിയാസ് അത് 6, 8ഉം 10ഉം ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരും ഓരോ ഇടങ്ങളിൽ നിന്ന് തിരിച്ചു പറയുന്ന സംസാരം എങ്ങും വത്തിക്കാനിലോ ലൂർദിലോ വേളാങ്കണ്ണിയിലോ ഒന്നും ഇതുപോലെ ഒരു ദിവസം ഇത്രയും ലക്ഷക്കണക്കിന് മനുഷ്യർ എല്ലാ ദേശങ്ങളിൽ നിന്നും വന്നെത്തിക്കൊണ്ട് ജപമാല നിരന്തരം കരങ്ങളിലേന്തി ഇത്ര ദൂരം സഞ്ചരിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മയ്ക്കൊപ്പം സഞ്ചരിക്കുന്നൊരു തീർത്ഥാടനം ലോകത്തിൽ മറ്റൊരിടത്തില്ല എന്ന് തന്നെയാണ്. അതാണ് കൃപാസനം ഇന്ന് ലോകവിശ്വാസ ജീവിത ഭൂപടത്തിൽ നേടിയെടുത്തിരിക്കുന്ന സ്ഥാനം. ഇതാരും ആരെയും കൂട്ടിക്കൊണ്ടുവരുന്നതല്ല. ഉടമ്പടിയെടുത്ത മക്കൾ, ഉടമ്പടി ലഭിക്കുന്ന ദൈവാനുഭവങ്ങൾ അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മയുടെ മക്കളായി ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ അത് ലോകത്തിന് സമാധാനവും കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാകുമെന്ന ബോധ്യത്തിലാണ് ജീവിതത്തിൻ്റെ ഏതൊരു വലിയ വിഷയവുമായി അമ്മ മാതാവിൻ്റെ ഈ തീർത്ഥാടനത്തിലേക്ക് ജനസാഗരം ഇങ്ങനെ ഒഴുകി വരുന്നത്. പ്രിയമുള്ളവരെ, വന്നവര് പ്രാർത്ഥനയോടുകൂടി പങ്കുചേർന്നവരാണ്. വ്യക്തിപരമായ ചില ക്ലേശങ്ങൾ, വാഹന സൗകര്യത്തിൻ്റെ കുറച്ചധികം നടന്നതിൻ്റെ ഒക്കെ ക്ലേശങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായി കാണുമായിരിക്കും. ആർക്കും പരാതിയില്ല, ആരോടും പരാതിയില്ല. എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി അമ്മയുടെ പാതാരബന്ധത്തിൽ കാഴ്ചവെക്കുന്നുവെന്ന് പറഞ്ഞ് ശാന്തതയോടെ സ്നേഹത്തോടെ മടങ്ങുകയാണ്. അതുകൊണ്ട് ഈ അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ നാളുകളിൽ ലോക സുവിശേഷ വൽക്കരണത്തിന് വേണ്ടി ദൈവം നൽകിയ അടയാളമാണ്. അത് കേരളത്തിലാണോ ആലപ്പുഴയിലാണോ കലവൂരാണോ എന്നതിലല്ല, അമ്മ മാതാവ് ലോകത്തിന് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുവാൻ ആഗ്രഹിച്ചതുകൊണ്ട് തിരുക്കുമാരനെ കൂടെ നിർത്തിക്കൊണ്ട് അനുനിമിഷം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ആയിരങ്ങളെ ദൈവസന്നിധിയിലേക്ക് ചേർത്ത് പിടിക്കുന്നു. വലിയൊരു സൈന്യത്തെ ലോകശക്തിക്കെതിരായി ദൈവശക്തിയുടെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കൃപാസനം ചെറിയ ഇടമായിട്ടല്ല, ദൈവമാതാവിൻ്റെ ശക്തമായ സാന്നിധ്യവും ദൈവിക ഇടപെടലുമുള്ള ഇടമായി തന്നെയാണ് ഇന്ന് ഇതിൽ വിശ്വസിക്കാത്തവർ പോലും കണ്ടറിഞ്ഞ് സ്നേഹത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃപാസനം അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ വേണ്ടി ഈശോയുടെ സാന്നിധ്യം കൊണ്ട് നമ്മളെ സഹായിക്കുന്ന ഇടമാണ്. മറ്റൊന്ന് കുഞ്ഞിൻ്റെ രോഗാവസ്ഥ. ഈ അൾത്താരയിൽ നമ്മൾ മിക്കവാറും കേൾക്കാറുണ്ട്, ഓട്ടിസം ബാധിച്ച മക്കൾ, അതുപോലെ തന്നെ സൊറിയാസിസ് ബാധിച്ച മക്കൾ, അത് അച്ഛൻ്റെ അരികിൽ വന്ന് ജോസഫ് അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ സൗഖ്യത്തോടു കൂടി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അധികം മരുന്നൊന്നും ഇതിനില്ല എന്ന് നമുക്കറിയാം. കുറച്ച് തെറാപ്പികൾ ഒരല്പമൊന്ന് നോർമലാക്കി എടുക്കുവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്നല്ലാതെ ഇതിനെ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ചെയ്യാനില്ലാത്ത സാഹചര്യങ്ങളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, അമ്മ മാതാവിൻ്റെ കാശുരൂപം ധരിപ്പിച്ചുകൊണ്ട് അമ്മയ്ക്കുടമപ്പെടുത്തി അമ്മയുടെ കരങ്ങളിൽ ഈശോ തിരുക്കുമാരൻ എങ്ങനെയാണോ ഉണ്ണി വളർന്നു വരികയും ശാന്തതയോടെ ചേർന്ന് നിൽക്കുകയും ചെയ്തത്, അതുപോലെ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കരങ്ങളിൽ നിർത്തുവാൻ പറ്റുന്ന കൃപ തരണമേ എന്നുള്ള കണ്ണീരുള്ള പ്രാർത്ഥന, പൂർണ്ണമായി ശരണപ്പെട്ടുള്ള വിശ്വാസം, അതിന് അമ്മ മാതാവും ഈശോയും നൽകുന്ന സംരക്ഷണമാണ് ഓരോ കുഞ്ഞുങ്ങളും ഓട്ടിസത്തിൽ നിന്ന് സൗഖ്യപ്പെടുന്നുവെന്ന്, സൊറിയാസിസിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യപ്പെടുന്നുവെന്ന്, ഗുരുതര ജീവിത രോഗാവസ്ഥകളിൽ നിന്ന് സൗഖ്യപ്പെടുന്നുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ലോകത്തോട് പറയുന്നത് ദൈവശക്തി, സൗഖ്യപ്പെടുത്തുന്ന ദൈവശക്തി ഇന്നും ഈ ആലയത്തിൽ ലോകത്തിൽ ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഈശോ പ്രവർത്തിക്കുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ മകൾക്ക് ലഭിച്ച വിശ്വാസ ബോധ്യത്തിന്, കുഞ്ഞിന് ലഭിച്ച സൗഖ്യത്തിന്, ഈ നാളുകളിൽ മകൾക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ അനേകർക്ക് ചെയ്യുവാൻ പറ്റുന്ന നന്മകൾക്ക് അതൊക്കെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അമ്മ മാതാവിന് സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം ദൈവമാതാവിനും ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.